ഈ പെട്ടിയൊക്കെ തൂക്കി നമ്മൾ മാർക്കറ്റിലേക്കൊന്നും പോകുന്നതല്ല. ഇപ്പം തന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിലൊരു മുയൽ വന്നിട്ടുണ്ട്, ആ മുയലിനെ നമുക്ക് തരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടേക്ക് പോവുകയാണ്. ആളെ നമ്മൾ പരിചയപ്പെടുന്നത് തന്നെ യൂട്യൂബ് വഴിയാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അയ്യോ ഞങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തായിട്ടാണ് വരിക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് വെറുതെ കൈ നീട്ടുമ്പോഴേക്കും കൂടെ വരുന്ന മുയൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ആര് വിളിച്ചാലും കൂടെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ആളെ പതുക്കെ നമ്മളെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഹോളിഡേ ആയതുകൊണ്ട് കുട്ടികളും കുട്ടികളുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് മൃഗസ്നേഹികളുടെ എണ്ണം വീട്ടിൽ കൂടുതലാണ്. പോരാത്തതിന് എന്ത് നമ്മൾ കൊണ്ട് അകത്തേക്ക് വന്നാലും അവിടെ ഇങ്ങനെ കാത്ത് ഒരാൾ നിൽപ്പുണ്ടാവും. ആളുടെ കാര്യത്തിൽ മാത്രമേ ഞങ്ങൾക്ക് ചെറിയൊരു ടെൻഷനുള്ളൂ. ഇതിപ്പോൾ പെട്ടിക്കകത്ത് എന്താണെന്ന് മനസ്സിലാവാണ്ട് പിന്നാലെ വരുന്നതാണ്. ഇപ്പോൾ സംഭവം എന്തായാലും കണ്ടിട്ടുണ്ട്. സാധാരണ പുതുതായിട്ട് എന്ത് വന്നാലും അന്നത്തെ ദിവസം കൂട്ടിൻ്റെ അടുത്തൊന്നും മാറത്തില്ല. പിന്നെ എങ്ങാനും പുറത്തേക്ക് ചാടി കഴിഞ്ഞാൽ പൊതുവെ കടിക്കുന്നതല്ല, പക്ഷേ ആൾ പെട്ടെന്ന് ഇങ്ങനെ പിടിക്കാൻ ശ്രമിക്കും. അങ്ങനെ പിടിച്ചിട്ട് ഒരു മുയലും മുന്നേ ചത്തുപോയിട്ടുണ്ട്, ഒരു കോഴിയും മുന്നേ ചത്തുപോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഇപ്പം ഭയങ്കര ഡീസൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. കാണാൻ നല്ല ട്വിൻസിനെ പോലെ ഉണ്ട് എന്തായാലും.